കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
അവധിക്കാല അധ്യാപക സംഗമത്തിന് തുടക്കമായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മട്ടന്നൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ അഞ്ച് ദിവസങ്ങളിലായാണ് അധ്യാപകർക്ക് അവധിക്കാല സംഗമം നടത്തുന്നത്. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച സംഗമം കൂടാളി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson P C Sreekala ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ ഉപജില്ലയിലെ സ്കൂളുകളിലെ യു പി വിഭാഗം അധ്യാപകർക്കും എൽ പി വിഭാഗത്തിലെ അറബിക് അധ്യാപകർക്കുമാണ് സംഗമം സംഘടിപ്പിച്ചത്. യു പി വിഭാഗത്തിലെ അധ്യാപകരുടെ സംഗമത്തിന് ശേഷം എൽ പി അധ്യാപകർക്കും സംഗമം നടത്തുന്നുണ്ട്. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച സംഗമം കൂടാളി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson P C Sreekala ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കും തീർച്ചയായിട്ടും നിങ്ങളെ മുന്നിലേക്ക് വരാൻ പോകുന്ന കുട്ടികൾ, അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, അല്ലേ? ഈ ഇപ്പൊ ഈ കാലഘട്ടത്തിലെ കുട്ടികൾ എന്ന് വെച്ചാൽ നമ്മളെക്കാൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ട് ഒരുപാട് കഴിവുള്ള കുട്ടികളാണ്. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ് നമ്മുടെ മക്കൾ. നമുക്ക് നമുക്ക് നമ്മളെ വീട്ടിലെ മക്കളെ പോലും കണ്ടാൽ അറിയാം. പെട്ടെന്ന് അവർ പറഞ്ഞ കേട്ടാൽ നമ്മളെന്നെ അത്ഭുതപ്പെട്ടു, ഇവർക്ക് ഇങ്ങനെയെല്ലാം ചിന്തിക്കാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മൾ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ ഉള്ള അവസ്ഥയൊന്നുമല്ല നമ്മുടെ മക്കളും മക്കളെ മക്കളെയൊക്കെ നമ്മൾ കാണുമ്പോൾ. അപ്പൊ അത്രമാത്രം നമ്മളും ഈവൻ പേരൻസ് ആയാലും അധ്യാപകരായാലും നമുക്ക് ഒരുപാട് ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളും കൂടിയേ തീരൂ.
മട്ടന്നൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ വി ബിബിൻ അധ്യക്ഷത വഹിച്ചു. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപകൻ മനോജ്, അബൂബക്കർ, മുനീർ, ഷിൻജിത എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.